പ്രവാസ ലോകത്തെ വാർത്തകൾ. 19 രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളും താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ട് ഡൊണാൾഡ് trump. ദേശീയ സുരക്ഷയുടെ ഭാഗമായാണ് നടപടി.
ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 19 രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളും താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ട് വൈറ്റ് ഹൗസ്. അഭയാർത്ഥി ഗ്രാന്റ് ലഭിച്ച 50,000-ത്തിലധികം ആളുകളെയും അഭയാർത്ഥി അപേക്ഷകൾ തീർപ്പാക്കാനുള്ള 15 ലക്ഷത്തിലധികം ആളുകളെയും നിലവിലെ നിരോധനം ബാധിക്കും. Afghanistan, Myanmar, Chad, Republic of Congo, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen ഉൾപ്പെടെ 19 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് നിരോധനം ബാധകമായിട്ടുള്ളത്. നിയമപരമായ സ്ഥിര താമസക്കാർക്ക് പൗരത്വം നൽകുന്ന ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നതിനും വിലക്ക് ബാധകമാകും. കഴിഞ്ഞയാഴ്ച നടന്ന ഭീകരാക്രമണത്തിൽ ഒരു നാഷണൽ ഗാർഡ് കൊല്ലപ്പെടുകയും മറ്റൊരു നാഷണൽ ഗാർഡിന് പരുക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് തീരുമാനം. 30-ലധികം രാജ്യങ്ങളിലേക്ക് യാത്രാ നിരോധനം വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചും പ്രസിഡന്റ് ഡൊണാൾഡ് trump ആലോചിക്കുന്നുണ്ടെന്നാണ് സൂചന. News desk, MyFin TV.
Indian രൂപയ്ക്ക് ഒമാനി റിയാലുമായുള്ള വിനിമയ നിരക്കിൽ കുതിപ്പ്. ഒരു omani riyal 233 ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ മൂല്യം കൈവരിച്ചു. നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് നേട്ടം.
ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ തകർന്നപ്പോൾ ഒമാനി റിയാലുമായുള്ള വിനിമയ നിരക്ക് കുതിച്ചുയർന്നു. ഒരു ഒമാനി റിയാലിന് 233 രൂപ വരെ ഒമാനിലെ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉയർന്ന വിനിമയ നിരക്കാണിത്. മുമ്പെങ്ങും ലഭിച്ചിട്ടില്ലാത്ത ഉയർന്ന തുക ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പണമയക്കാനുള്ള ശ്രമത്തിലാണ് പ്രവാസി സമൂഹം. മാസത്തിന്റെ ആദ്യത്തിൽ ശമ്പള ദിനത്തിൽ ഉയർന്ന തുക ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പ്രവാസി ഇന്ത്യക്കാർ. രൂപയുടെ വിലയിടിവിന് കാരണം അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലുമുള്ള വിഷയങ്ങളാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ ഭാഗത്തു നിന്ന് ഡോളറിന് ഡിമാൻഡ് വർദ്ധിച്ചതും ഒരു കാരണമാണ്. News desk, MyFin TV.
കുവൈറ്റിൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവർക്കായി തെരച്ചിൽ. നിയമലംഘകർക്കെതിരെ കർശന നടപടിയെടുക്കും.
രാജ്യത്ത് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവരെ കണ്ടെത്തി രണ്ടാഴ്ചക്കകം വിവരം നൽകാൻ സർക്കാർ സ്ഥാപനങ്ങൾക്ക് കുവൈറ്റ് സിവിൽ സർവീസ് കമ്മീഷൻ അന്ത്യശാസനം നൽകി. സർക്കാർ വകുപ്പ് മേധാവികൾ, സൂപ്പർവൈസർ തുടങ്ങി എല്ലാ തസ്തികകളിലും ജോലി ചെയ്യുന്നവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ ജോലി നേടിയവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. 5 വർഷം വരെ തടവും 10,000 ദിനാർ വരെ പിഴയും ശിക്ഷയുണ്ടാകും. കൂടാതെ വ്യാജ ബിരുദം ഉപയോഗിച്ച് നേടിയ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും തിരികെ നൽകണം. News desk, MyFin TV.